Vizhinjam രാജ്യാന്തര തുറമുഖത്തു നിന്നുള്ള റോഡ് ബൈപ്പാസുമായി ബന്ധിപ്പിക്കുന്നത് ക്ലോവർ ലീഫ് മാതൃകയിലായിരിക്കും. തുറമുഖത്തോടനുബന്ധിച്ച ദീർഘദൂര ഭൂഗർഭ റെയിൽപാതയ്ക്കും പദ്ധതി. ഇതിനുള്ള നിർദ്ദേശം സംസ്ഥാന സർക്കാരിന്റെ പരിഗണനയിലാണ്. ഭരണാനുമതി ലഭിക്കുന്നത് അനുസരിച്ച് പണി ആരംഭിക്കും. നാലു വളയങ്ങൾ പരസ്പരം ചേർന്ന രൂപമാണ് ക്ലോവർ ലീഫ്. ഇത് Kerala ത്തിലെ ആദ്യ രൂപകൽപ്പനയാണെന്ന് അധികൃതർ പറയുന്നുണ്ട്. ചെന്നൈ കത്തിപ്പാറയിലെ റോഡിന്റെ മാതൃകയിലാണിതെന്ന് അധികൃതർ പറഞ്ഞു. രാജ്യാന്തര തുറമുഖത്തു നിന്നുള്ള റോഡിനെ ബൈപ്പാസുമായും നിർദ്ദിഷ്ട ഔട്ടർ റിംഗ് റോഡുമായും ബന്ധപ്പെടുത്തുന്ന തരത്തിലാണ് രൂപരേഖ തയ്യാറാക്കിയിരിക്കുന്നത്. മുല്ലൂരിലെ തുറമുഖ കവാടത്തിൽ നിന്ന് ബൈപ്പാസ് വരെ ഏകദേശം 1.7 കിലോമീറ്റർ ദൈർഘ്യം വരുന്ന റോഡിലെ രണ്ട് പാലങ്ങൾ ഏതാണ്ട് പൂർത്തിയായിട്ടുണ്ട്. പകുതി ഭാഗത്തോളം റോഡിന്റെ രൂപരേഖയുമായി. ബൈപ്പാസിലെ ഗതാഗതത്തെ ബാധിക്കാതെ തുറമുഖ റോഡിൽ നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് ഇരുഭാഗത്തേക്കും യാത്ര ചെയ്യുന്നതിന് പുതിയ സംവിധാനം സൗകര്യമൊരുക്കും. തുറമുഖ റോഡ് ബൈപ്പാസിന്റെ വീതി കൂട്ടിയ അടിപ്പാത വഴിയാകും മറുവശത്തെത്തുക. റോഡ് വികസനത്തിന് ഏകദേശം 20 ഏക്കർ സ്ഥലവും വേണ്ടിവരും. തുരങ്ക റെയിൽവേ പാതയും. Vizhinjam ത്ത് നിന്ന് ബാലരാമപുരം വരെ നീളുന്ന 10.7 കിലോമീറ്റർ നീളമുള്ളതാണ് തുരങ്ക റെയിൽപാത. ഇതിൽ 9 കിലോമീറ്ററും ഭൂമിക്കടിയിലൂടെയാകും. Vizhinjam കരിമ്പള്ളിക്കര ഭാഗത്തുനിന്ന് തുടങ്ങി Vizhinjam മുക്കോല ബാലരാമപുരം റോഡിന് സമാന്തരമായാണ് ഭൂഗർഭ പാത കടന്നു പോകുന്നത്. കൊങ്കൺ റെയിൽ കോർപ്പറേഷന് നിർമ്മാണ ചുമതലയുള്ള പദ്ധതിക്ക് 1200 കോടി രൂപയാണ് വകയിരുത്തിയിട്ടുള്ളത്. അതേസമയം Vizhinjam തുറമുഖത്ത് ട്രയൽ റൺ ആരംഭിച്ചതോടെ ലോകത്തിലെ തന്നെ വമ്പൻ കപ്പൽ കമ്പനികൾ തലസ്ഥാനത്തേക്ക് എത്തുന്നു. ട്രയൽ റണ്ണിന് ആദ്യമെത്തിയത് ലോകത്തെ തന്നെ രണ്ടാമത്തെ വലിയ കപ്പൽ കമ്പനിയായ മെസ്കിന്റെ ഉടമസ്ഥതയിലുള്ള സാൻ ഫെർണാണ്ടോ എന്ന കപ്പലാണ്. മെസ്കിന് പിന്നാലെ ലോകത്തെ തന്നെ ഏറ്റവും വലിയ കപ്പൽ കമ്പനിയായ MSCയും, അതായത് മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കോർപ്പറേഷൻ Vizhinjam ത്തേക്ക് എത്തുകയാണ്. Vizhinjam ത്തെ പ്രവർത്തനങ്ങൾക്കായി തലസ്ഥാനത്ത് ഓഫീസ് തുറക്കാനുള്ള നീക്കം MSC ആരംഭിച്ചിട്ടുണ്ട്. വ്യാഴാഴ്ച MSC പ്രതിനിധികൾ Vizhinjam തുറമുഖം സന്ദർശിച്ചിരുന്നു. തങ്ങളുടെ സർവീസ് ആരംഭിക്കുന്നതുമായുള്ള അനുമതിക്കായുള്ള രേഖകളും സമർപ്പിച്ചതായാണ് സൂചന. Vizhinjam തുറമുഖം പ്രവർത്തന സജ്ജമാകുന്നതുമായി ബന്ധപ്പെട്ട് കൂടുതൽ കപ്പൽ കമ്പനികളുമായി അദാനി ഗ്രൂപ്പ് ചർച്ചകൾ തുടങ്ങിയിട്ടുണ്ട്. വമ്പൻ മദർഷിപ്പുകൾക്ക് എളുപ്പത്തിൽ അടുപ്പിക്കാമെന്നതിനാൽ ട്രാൻസ്ഷിപ്മെന്റ് പ്രവർത്തനങ്ങൾക്കുള്ള Vizhinjam ത്തിന്റെ സാധ്യതകൾ പരിചയപ്പെടുത്തുകയാണ് ട്രയൽ റണ്ണിലൂടെ തുറമുഖ അധികൃതർ ചെയ്യുന്നത്. ഇതുവരെ 3 കണ്ടെയ്നറുകൾ Vizhinjam ത്ത് എത്തി മടങ്ങിപ്പോയി. സെപ്റ്റംബർ വരെ ട്രയൽ റണ്ണിന്റെ ഭാഗമായി കൂടുതൽ കപ്പലുകൾ എത്തും. MSCയുടെ കപ്പലും ഇക്കാലയളവിൽ Vizhinjam ത്ത് എത്തുമെന്നാണ് സൂചന. നിലവിൽ കൊളംബോ തുറമുഖത്ത് വമ്പൻ മദർഷിപ്പുകൾ ചരക്കിറക്കാൻ ദിവസങ്ങളോളം കാത്തുകിടക്കേണ്ട സാഹചര്യമുണ്ട്. Vizhinjam വഴിയുള്ള ചരക്ക് നീക്കം സമയവും ചെലവും കുറയ്ക്കുമെന്നാണ് വിലയിരുത്തൽ. നിലവിൽ ട്രാൻസ്ഷിപ്മെന്റ് അനുമതി മാത്രമാണ് Vizhinjam തുറമുഖത്തിന് ലഭിച്ചിട്ടുള്ളത്. കരവഴിയുള്ള ചരക്ക് നീക്കത്തിനുള്ള അനുമതി ഉടൻ ലഭിക്കുമെന്നതാണ് പ്രതീക്ഷ. News desk, Keralakaumudi.